കല്ലാറുകുട്ടി വെള്ളത്തൂവൽ മുതുവാൻകുടി റോഡിൽ പാതയോരത്ത് വളർന്നു നിൽക്കുന്ന പൊന്തക്കാട് വെട്ടിനീക്കാൻ നടപടി വേണമെന്നാവശ്യം മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാര അടക്കം ഇതുവഴി കടന്നുപോകുന്നുണ്ട് പലയിടങ്ങളിലും വളർന്നു നിൽക്കുന്ന പൊന്തക്കാട് വാഹനം ഓടിക്കുന്നവരുടെ കാഴ്ച മറയ്ക്കുന്നത് അപകട സാധ്യത ഉയർത്തുന്നു കല്ലാറുകുട്ടി വെള്ളത്തൂവൽ മുതുവാൻകുടി റോഡിന്റെ വശങ്ങളിൽ പലയിടത്തും പൊന്തക്കാട് വളർന്നു നിൽക്കുന്നുണ്ട് മഴ പെയ്തതോടെ പൊന്തക്കാട് കൂടുതൽ വളർന്ന് പന്തലിച്ചത വാഹനയാത്രികരെയും കാൽനട ഒരേപോലെ വലയ്ക്കുന്നു വളവുകളിലടക്കം പൊതുക്കാട് വളർന്നതോടെ ഈ വാഹനം ഓടിക്കുന്നവരുടെ കാഴ്ചമറിയുന്ന സ്ഥിതിയുണ്ട് ഇത് അപകട സാധ്യതയും ഉയർത്തുന്നു കല്ലാറുകുട്ടം മുതൽ മുതുവാങ്കുടി വരെയുള്ള പി ഡബ്ല്യു റോഡിൻ്റെ ഇരു സൈഡിലും വൻതോതിൽ കാട് പിടിച്ച് പിന്നെ മഴയത്ത് വെള്ളമൊഴുകി അഗാധ ഗർത്തവും വനം പിടിച്ച് വണ്ടികൾ ഓടാൻ വയ്യാത്തൊരവസ്ഥയുണ്ട് നിരന്തര അപകടമാണ് വലിയ തോതിലുള്ള കുഴി ഒരു വയസ്സത്ത് രണ്ട് സൈഡിലും കാട് കാരണം വാഹനം വരുന്നത് കാണാൻ വയ്യാത്തതുകൊണ്ട് വലിയ അപകടമാണ് ഡെയിലി ഉണ്ടാകുന്നത് കഴിഞ്ഞ ദിവസവും രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് വലിയ പ്രസംഗമുണ്ടായി എന്നാൽ ബന്ധപ്പെട്ട അധികാരികളോട് പറഞ്ഞാൽ അവർ ചെറുവിരൽ പോലും അനക്കുന്നില്ല നിരന്തരമായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്നതാണ് പൊതുമരാമത്ത് നോക്കുന്നത് ഈ രണ്ട് സൈഡിലെയും കാനകൾ വെട്ടി അതുപോലെ തന്നെ മഴക്കെടുതിയിൽ വീഴാറായി നിൽക്കുന്ന മരങ്ങളുണ്ട് നിരവധി അതെല്ലാം പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡ് സൈഡിലാണ് ബാക്കിയെല്ലാം ഞങ്ങൾ ട്രീ കമ്മിറ്റി കൂടി മുറിച്ചു മാറ്റാനുള്ള നടപടി സ്വീകരിക്കുകയും മുറിച്ചു മാറ്റുകയും ചെയ്തു എന്നാൽ രണ്ടാം മൈലിൽ പ്രവർത്തിക്കുന്ന പൊതുമരാമത്ത് വകുപ്പിൻ്റെ ആളുകൾ യാതൊരുവിധ സംവിധാനത്തിനും മുന്നോട്ട് വരുന്നതിന് ഈ അപകടങ്ങൾ ഒഴിവാക്കിയില്ലെങ്കിൽ വലിയ അപകടം നമ്മുടെ മുമ്പിൽ നമ്മൾ കാണേണ്ടി വരും ഒരപകടമുണ്ടായി കണ്ടിട്ട് അതിനകത്ത് പിന്നെ ദുഃഖിച്ചിട്ടും നടപടി എടുത്തിട്ടും ഒരു കാര്യവുമില്ല കൃത്യമായി ഓടകളുടെ അഭാവത്താൽ ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ റോഡരികെ പലയിടത്തും ഇടിഞ്ഞു പോയിട്ടുണ്ട് ഇതും അപകട സാധ്യത നിലനിൽക്കുന്നു മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാര വാഹനങ്ങളടക്കം കല്ലാറുകുട്ടി വെള്ളത്തൂവൽ മുതുവാൻകുട്ടി റോഡിലൂടെ കടന്നുപോകുന്നുണ്ട് ചെങ്കുളം ബോട്ടിംഗ് സെന്ററിലേക്കും ഇതുവഴി യാത്ര ചെയ്യാം സ്വകാര്യ ബസ്സുകളും ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നു വളർന്നു നിൽക്കുന്ന പൊന്തക്കാട് വാഹനങ്ങളിൽ ഇരിക്കുന്നവരുടെ മുഖത്തടിക്കുന്നത് പതിവ് സംഭവമാണ് കാട് വളർന്നു നിൽക്കുന്നതിനാൽ റോഡരികിലൂടെ നടന്നു പോകുന്ന കാര്യത്തിലും ബുദ്ധിമുട്ടുണ്ട് ഈ സാഹചര്യത്തിലാണ് പുന്തക്കാടുകള് വെട്ടി നീക്കണമെന്നാവശ്യമുയർന്നിട്ടുള്ളത്